ഹലോ, ഇന്ന് പെട്ടെന്നൊരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയാണ്, പ്രവാസികൾക്കൊക്കെ റൂമിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയാണ്. അതിലേക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുളക്, കുറച്ച് പച്ചമുളക്, അതേപോലെ കുറച്ച് ജീരകം, അതേപോലെ തക്കാളി, ഒരു ഗ്ലാസ് തൈര്. ഇതാണ് ഇതിലേക്ക് വേണ്ടത്. തക്കാളിനൊക്കെ നല്ല ഒന്ന് കട്ട് ചെയ്യുക. ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത് നല്ലവണ്ണം കട്ട് ചെയ്യുക. കത്തി മൂർച്ച കമ്മിയാണ്, കുറച്ച് മൂർച്ചയുള്ള കത്തിയാകുമ്പോൾ പെട്ടെന്നാകും സംഭവം. മൂർച്ച കമ്മിയുള്ള കത്തിയാണ്. എന്നതിൻ്റെ ശേഷം നമ്മൾ തക്കാളിനൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അതേപോലെ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ കടുകെണ്ണ, ഏതാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ ഓയിൽ ഒഴിച്ചതിൻ്റെ ശേഷം കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഒന്ന് ചൂടാക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. ഉണക്കമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്ത് നല്ലൊന്ന് വാട്ടിയെടുക്കുക. അതായത് പച്ചമുളകും ഉണക്കമുളകും ചെറിയൊരു ജീരകം അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നാലുള്ള അതിൻ്റെ സ്മെല്ല് ഇട്ട് വരിക. എന്നിട്ട് നല്ല ഒന്ന് വഴറ്റിയെടുക്കുക. കടുകൊക്കെ ചടപടാന്ന് നല്ല പൊട്ടിയതിൻ്റെ ശേഷം പച്ചമുളകൊക്കെ ഇട്ട് ഉണക്കമുളകൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം എണ്ണ നല്ല നല്ല ചൂടാണ്. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ച് പതയൊക്കെ വരും, കുഴപ്പമില്ല. പക്ഷേ ജീരകവും ഉണക്കമുളകൊക്കെ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ല് പ്രത്യേകം എണ്ണ ചൂടാകുമ്പോൾ തന്നെ നമുക്കത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. എന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിനെ ഈ ചൂടായ ഫ്രൈ പാനിലേക്ക് ഇടുക. എന്നതിന് ശേഷം നല്ലോണം വാട്ടിയെടുക്കുക. തക്കാളി കുറച്ച് കനം കൂടുതലാണെങ്കിൽ ലേശം ഉപ്പ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വേഗം മയങ്ങിക്കിട്ടും. കാരണം കമ്മിയാണെങ്കിൽ അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ടാൽ മതി. നമ്മൾ ഇതായതിന് ശേഷം ഉപ്പിട്ടാലും മതി. ഇപ്പം ഞാനിതിൽ ഉപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ തക്കാളി കുറച്ച് കനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കനം ഒന്ന് മയങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. നാടൻ തക്കാളിയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ് സംഭവം. ഇപ്പം അധികം എക്സ്പോ തക്കാളിയാണ് ഇറങ്ങുന്നത് ഇപ്പോൾ. തക്കാളിക്കൊക്കെ ഭയങ്കര വില. ഒരു കിലോത്തിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ 65 രൂപ വരെ തക്കാളിക്ക് വില ഉണ്ട് ഇപ്പോൾ. പെട്ടെന്ന് തക്കാളിക്ക് വില കൂടിയതാണ്, കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഇരിക്കും. എന്നതിന് ശേഷം നല്ല വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ മിക്സിയിലിടുക. മിക്സിയിലിട്ടതിൻ്റെ ശേഷം നല്ലോണം അരക്കണം. അതിൻ്റെ മുന്നേ മിക്സിയിൽ നമ്മൾ ഈ തൈരും കൂടി ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്തതിൻ്റെ ശേഷമാണ് മിക്സിയിലിത് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. നന്നായി മിക്സിയിൽ അടിക്കുക. അപ്പോൾ തന്നെ ഒന്ന് ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ട് ലേശം കൂടി ഉണക്കമുളകും രണ്ട് കടുകൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടുക. ഇത് നമ്മൾ പൊതുവേ തക്കാളിയിൽ കടുകും ഉണക്കമുളകും ഇടേണ്ട ആവശ്യമില്ല. നമ്മളിതൊക്കെ പാടെ അരച്ചതിന് ശേഷം ലാസ്റ്റ് ഫ്രൈ പാനിൽ ഉണക്കമുളകും കടുകൊക്കെ പാടെ ഇട്ടിട്ട് അതിലേക്ക് ഇത് ഈ അരച്ച തക്കാളി ഇട്ടാലും മതി. ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്ത കാര്യമാണിത്. എന്നതിന് ശേഷം നല്ലൊരു തിള തിളക്കുക. ഒരുപാട് തിളക്കരുത്, തൈര് പാർന്നതല്ലേ, കൂടുതൽ തിളക്കാൻ പറ്റില്ല. എന്നെല്ലാം കഴിച്ചു നോക്കി സംഭവം സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രവാസികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.